വെറുതെ നടന്നുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമോ? ഇനി ഞാനിവിടെ പറയാൻ പോകുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ടൂളായ gratitude walking അല്ലെങ്കിൽ കൃതജ്ഞത നടത്തെക്കുറിച്ച് നടത്തത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വീഡിയോയിലെ കാര്യം പലരും കേട്ടിരിക്കും. എന്നാൽ വളരെ എഫക്റ്റീവായ രീതിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. Gratitude walking ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ അഞ്ചിനും ആറിനും ഇടയിലാണെങ്കിലും വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ സമയം തിരഞ്ഞെടുക്കാനുള്ള കാരണം പ്രകൃതി ശാന്തമായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ ഇൻട്രാക്ഷനോ എല്ലാം തന്നെ കുറയുന്നതാണ്. അതോടൊപ്പം തന്നെ മനസ്സിന് സമാധാനം കിട്ടുന്ന സമയമാണ്. പിന്നെ രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിയുന്നതും നിങ്ങൾ gratitude വാക്ക് ചെയ്യുന്ന സമയത്ത് ഇല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് പാദരക്ഷകൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം പ്രകൃതിയായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ആദ്യത്തെ കാര്യം രാവിലെ എഴുന്നേൽക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ബെയർഫൂട്ടായിട്ട് അതാ അഥവാ നഗ്നപാതരായിട്ട് നടക്കുക എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ നടക്കുന്ന സമയത്ത് ചുറ്റുമുള്ള പ്രകൃതിയെ നിരീക്ഷിക്കുക, അതോടൊപ്പം തന്നെ പ്രകൃതിയിലെ ശബ്ദങ്ങളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം ഇതിലൂടെ നമ്മുടെ മനസ്സ് ശാന്തമാക്കുന്ന ഒരു മെഡിറ്റേറ്റീവ് തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്, gratitude പറയുക. ഈ gratitude walking തന്നെ ആ വാക്കിൻ്റെ അർത്ഥമുണ്ട്. അതായത് നമ്മൾ ഓരോ നിമിഷങ്ങൾക്കും നമ്മൾ നന്ദി പറയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങൾ, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ സമ്പത്തായിരിക്കാം, നിങ്ങൾക്ക് കിട്ടിയ ബന്ധങ്ങളായിരിക്കാം, നിങ്ങൾക്ക് കിട്ടിയ നല്ല അവസരങ്ങളായിരിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ സ്റ്റെപ്പും നിങ്ങൾ ബോധപൂർവം ശ്രദ്ധിച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നിങ്ങൾ gratitude പറയുകയാണ് ചെയ്യേണ്ടത്. കൗണ്ട് your blessings എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഈ ഒരു ടെക്നിക്ക് ഇല്ലെങ്കിൽ ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പല ഗുണമുണ്ട്. ഒന്ന്, രാവിലെ തന്നെ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എനർജി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായി നിങ്ങളുടെ നെർവസ് സിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും നിങ്ങളുടെ ബസ് ബ്ലഡ് സർക്കുലേഷൻ, നിങ്ങളുടെ ഓർമ്മശക്തി, അതോടൊപ്പം തന്നെ ആരോഗ്യവും വർദ്ധിക്കുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ശ്വാസകോശത്തിലേക്ക് നല്ല ശുദ്ധമായ വായു ലഭിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് രാവിലെ എന്ന് പറയുന്നത്. പല ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ ഈ gratitude പ്രാക്ടീസ് ചെയ്തതിന് ശേഷം എനിക്ക് പല മാനിഫെസ്റ്റേഷനും അതോടൊപ്പം തന്നെ മനസ്സ് ശാന്തമാക്കാനും ഒരു ദിവസം വേണ്ട പൂർണ്ണമായ എനർജി ലഭിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ gratitude വാക്ക് കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.